മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് ദേവിക നമ്പ്യാർ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ പുതിയ സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ദേവിക നമ്പ്യാർ. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ദേവികയും ഭർത്താവ് വിജയമാധവും ഈ സന്തോഷം ആരാധകരുമായി പങ്കിട്ടത്. തങ്ങളുടെ കുടുംബത്തിലേക്ക് വീണ്ടും ഒരു കുഞ്ഞതിഥി കൂടി എത്തുകയാണെന്നാണ് ഇരുവരും പങ്കുവച്ച വാർത്ത. ദേവിക ഇപ്പോൾ രണ്ടാമത് ഗർഭിണിയാണ്. ഇപ്പോൾ ഒരു മാസം ആകുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഡെയിലി വ്ലോഗൊന്നും കാണാൻ സാധ്യതയില്ല. കാരണം പുള്ളിക്കാരിക്ക് ഛർദി അടക്കം ബുദ്ധിമുട്ടുകൾ ഇത്തിരി കൂടുതലാണ്. കഴിഞ്ഞ തവണത്തേതിനേക്കാളും കൂടുതലാണ് ഇത്തവണ. അന്ന് 4 മാസത്തോളം കട്ടിലിൽ തന്നെയായിരുന്നു. 5-ാം മാസത്തിലാണ് അത് വെളിപ്പെടുത്തുന്നതും എന്നാണ് ഇരുവരും പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. സന്തോഷവാർത്ത പങ്കുവച്ചതിനു പിന്നാലെ നിരവധി ആരാധകരും താരങ്ങളുമാണ് ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ബോക്സിൽ എത്തുന്നത്. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം ഇടവേളയെടുത്ത് കഴിയുകയാണ് താരം. 2 വർഷം മുൻപായിരുന്നു ഗായകനും സംഗീത സംവിധായകനുമായ വിജയ് മാധവുമായി നടിയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹശേഷമുള്ള വിശേഷങ്ങൾ താരം യൂട്യൂബ് ചാനലിലൂടെ നിരന്തരം പങ്കുവയ്ക്കാറുണ്ട്. ഇവരുടെ വിശേഷങ്ങൾ കേൾക്കാൻ നിരവധി ആരാധകരുമുണ്ട്.